ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഗാർഡനിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ലോണ് പുൽത്തകിടി പുൽത്തകിടി നമ്മൾ ടെറസിന് മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇത് നമ്മളെ പുൽത്തകിടി തന്നെയാണ്. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയ പോട്ടുകളിലും പരന്ന പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം കുറച്ചധികം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തിങ്ങി വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത നല്ല ഭംഗിയാണ്. നല്ല പച്ച നിറത്തിൽ നിറയെ ബുഷിയായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നീ കട്ട് ചെയ്ത് നിർത്താനായിട്ടുണ്ട്. കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ പുല്ലുകളൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ പൂന്തോട്ടങ്ങളിലൊക്കെ നമ്മൾ പിടിപ്പിക്കുന്ന ലോൺ തന്നെയാണ്. അതിൻ്റെ ഷീറ്റ് നമ്മൾ അതിൻ്റെ പീസുകൾ എടുത്തിട്ട് ചെറിയ പോട്ടുകളിൽ വെച്ച് നട്ടു കൊടുത്തതാണ്. അതേപോലെ ഇതേപോലത്തെ ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലും നിറയെ വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കാൻ പാകമായി നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ പൂച്ചെടികളൊക്കെ വളർത്തുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ ചട്ടികൾ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ വെച്ച് കൊടുത്തിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെടികൾ നമുക്ക് ഷീറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. ഓരോ ലെയറായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഷീറ്റുകൾ ഇതേപോലെ ചെറിയ പീസുകൾ കട്ട് ചെയ്ത് നമ്മൾ പോയി ചട്ടിയിൽ ഇറക്കി വെച്ചതാണ്. അപ്പോൾ അതിന് ശേഷം വളർന്നു വന്നതാണ്. അപ്പം ഇപ്പോൾ ഗാർഡനിലൊക്കെ പോയി നമ്മൾ ചെടികൾ വാങ്ങിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ ഷീറ്റുകൾ വാങ്ങി നോക്കുക. വലിയ വിലകളൊന്നും വരുന്നില്ല. നമ്മളതിന് സ്ക്വയർ ഫീറ്റ് എന്തോ കുറഞ്ഞ വിലയുള്ളൂ. അപ്പം അത്തരത്തിൽ ചെറിയ കട്ടിങ്ങുകൾ വാങ്ങി നമുക്ക് ഇതേപോലെ ചട്ടികളിലോ, ഇതിപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ചെറിയൊരു മൂടിയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ളൊരു മൂടി. അതിൽ മണ്ണും ചാണകപ്പൊടിയും ഇട്ട് അതിൻ്റെ മുകളിൽ ആ ഒരു ഷീറ്റ് നമ്മൾ വാങ്ങി ഇറക്കി മെല്ലെ അമർത്തി വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ നനച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് പിടിച്ച് കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ വളരെ ഈസിയായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പുൽച്ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ചെടി എങ്ങനെ നമുക്ക് ഒരു പോട്ടിൽ പിടിപ്പിച്ചെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതേപോലത്തെ ഒരു കട്ടിയുള്ളൊരു ഒരു ഡ്രമ്മിൻ്റെ പീസാണ്. അടിവശത്തുള്ള ഡ്രമ്മിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യുന്നതിന് നമുക്ക് ഇതേപോലെ ചെറിയ കട്ടിങ്ങൾ കിട്ടും. ഇത് നല്ല ഉറപ്പുള്ള ഒരു പീസാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടിട്ട് അതിലേക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അപ്പം മണ്ണായിട്ട് നമ്മൾ എടുക്കുന്നത് ഇതാണ് നമ്മളെ പോട്ടി മിക്സ്. നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാൻ എടുക്കുന്ന അതേ പോട്ടി മിക്സ് ഇതിലേക്കാണ് നമ്മൾ ചെടി വയ്ക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ പോട്ട് നിറയ്ക്കുകയാണ്. ഇതേപോലെ പോട്ട് ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെടി ഇളക്കി വെക്കുകയാണ്. ഇതേപോലെ എടുത്തിട്ടുണ്ട്. അടിവശത്തുള്ള മണ്ണ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതേ ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടി. ഇനി ഇതിന് മുകളിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിലേക്ക് മൊത്തമായിട്ട് സ്പ്രെഡ് ചെയ്ത് വളർന്നോളും. ബാക്കി ഭാഗത്ത് മണ്ണിട്ടൊന്ന് ഷേപ്പാക്കി എടുത്താൽ മാത്രം മതി. ചെടി സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് ചെടികൾ കാണിച്ചു തരാം.
നല്ലൊരു പച്ചപ്പ് നമ്മുടെ മറ്റു ചെടികളുടെ കൂടെയൊക്കെ നിൽക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ബാക്കി ഭാഗം കൂടി പെട്ടെന്ന് സ്പ്രെഡായി വളരുന്നതാണ് ഈ ചെടിയുടെ പ്രത്യേകത. നോക്കിയാൽ അറിയാം, നമ്മൾ റൗണ്ട് ഷേപ്പുള്ള ചട്ടിയായിരുന്നു നട്ടിരുന്നത്. അപ്പോൾ റൗണ്ടായിട്ട് തന്നെ ചെടി വളർന്നു വന്നിട്ടുണ്ട്. ഇനി മൊത്തമായിട്ട് തിങ്ങി വളർന്നോളും. അപ്പോൾ ഇത് നമ്മൾ അഡീനിയം ചെടികളുടെയൊക്കെ കൂടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഡീനിയം ചെടികൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത്തരത്തിൽ കുറച്ച് ചട്ടികളിൽ നമ്മൾ വളർത്തിയെടുത്ത പുല്ലുകളാണിത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഷേപ്പാക്കിയിട്ടുള്ള മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.